Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. എല്ലായിടത്തും മഴയൊക്കെ കിട്ടിയോ? ഞങ്ങളിവിടെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും തന്നെ ഉച്ച കഴിഞ്ഞ സമയത്ത് ഒരു മഴ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഇന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിയും പാറും സച്ചമോനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ വീഡിയോസ് ഇടാനും വൈകല്ല, അതുകൊണ്ടാണ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ വൈകണത്. അപ്പോൾ ഒരു രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആവാൻ സമയത്ത് എത്തിയിട്ടുണ്ട്. ഒരു വന്ന ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞാനും ലീവ് എടുത്തൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. നമ്മളെ കണ്ണൻ്റെ സ്കൂളിലേക്ക് പോകാനും ബാങ്കിൽ കൂടെ പോകാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഒതുങ്ങി കൂടിയപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വന്നപ്പോൾ ചിക്കനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പക്ഷേ ആ ഒരു സമയത്ത് വെച്ചില്ല. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് വെക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഉച്ച കഴിഞ്ഞപ്പോൾ മഴയും തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ വെക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫോൺ കുത്തിയിട്ടതായിരുന്നു. ചാർജൊക്കെ ആയ ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ളി ചിക്കനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വറ്റൽമുളക് പൊടിച്ചിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചു. പിന്നെ ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാളികേരക്കൊത്ത്, കറിവേപ്പില, ഇത് മാത്രമേ അതിലിടുള്ളൂ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടൂല. അപ്പോൾ അങ്ങനെ ഏതായാലും വെളിച്ചെണ്ണയിലെല്ലാം വാട്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണം ഞങ്ങളൊരു ഇത്തിരി തേങ്ങാച്ചോറും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. കുറേ ആയിട്ടുണ്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ റേഷൻ കടയത്തെ അരി ഇട്ടിട്ടാണ് ഞങ്ങളിന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ എനിക്കൊക്കെ കൂടുതലായിട്ടും ഇഷ്ടം ഈ ഒരു റേഷൻ കടയത്തെ അരി തന്നെയാണ്. അമ്മയ്ക്കൊക്കെ ഈ ഒരു നെല്ലുത്തരി ഇല്ലേ, ഞങ്ങളിവിടെ വരള്ള ചോറ് എന്നൊക്കെ പറയും കേട്ടോ, മട്ടരി, അതുകൊണ്ട് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മട്ടരി അങ്ങനെ മക്കൾക്കൊന്നും പറ്റാത്തതുകൊണ്ടേ അയിമയ്ക്ക് വല്ലാതെ പോകില്ല കേട്ടോ. റേഷൻ കടയിൽ നിന്ന് എപ്പോഴേലും കിട്ടുന്ന സമയത്ത് ഞാൻ വേവുള്ള അരി 2 നാഴി എടുത്തിട്ട് അതിൽക്കൂടെ ഒരു നാഴി മട്ടരി ഇട്ടിട്ട് അങ്ങനെയാണ് ആ ഒരു അരി ഞാൻ ചിലവാക്കലുള്ളത്. അപ്പോൾ പിന്നെ മക്കളെങ്ങനെയൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ റേഷൻ കടയിൽ അരിയൊക്കെ എടുത്തിട്ട് ആദ്യം തിളച്ച വെള്ളം കൊണ്ടൊന്ന് കഴുകി, പിന്നെ ഒരു 5-6 പ്രാവശ്യം പച്ചവെള്ളം കൊണ്ടും കഴുകിയെടുത്തു. അപ്പോൾ അനുമോളാണ് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത് കേട്ടോ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിക്കുക. അപ്പോൾ ഇതാക്കണ കുക്കറിലാണ് വെക്കണത്. നമ്മൾ ആ വലിയ കുക്കറുണ്ടല്ലോ, ഈ ഒരു കുക്കർ എടുക്കണമെങ്കിൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. വലിയൊരു കുക്കറുമാണ്. പിന്നെ ഇതിൻ്റെ അടിക്ക് ഭയങ്കര കുഴിയൊക്കെ പോലെ തോന്നും കേട്ടോ. എനിക്ക് ഉപയോഗിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ തോനെ സാധനമൊക്കെ വെക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറൊക്കെ കഴുകിയെടുത്ത് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചി അമ്മയും കൂടിയും ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി തന്നിരുന്നു കേട്ടോ. അതൊക്കെ അരിഞ്ഞൊക്കെ തന്നിരുന്നു. പിന്നെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ 4 മണിക്ക് ഇന്ന് അരിമണി വറുത്ത് പൊടിച്ച് അതേപോലെ നാളികേരമൊക്കെ ഇട്ടിട്ടാണ് ചായ കുടിച്ചത് കേട്ടോ. പക്ഷെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ വിചാരിച്ചിരുന്നില്ല. പിന്നെയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഈ ഒരു തേങ്ങാച്ചോറ് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ച സമയത്താണ് ഏട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളത്. മഴയൊക്കെ നനഞ്ഞാണെന്ന് വന്നത് കേട്ടോ. അപ്പോൾ വേഗം കുപ്പായ കൂരിയിട്ട് തുടച്ച് പിന്നെ ഇവിടെ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർക്ക് വേഗം ഞാൻ ചായ കൊടുത്തു. ചായയല്ല, കാപ്പിയാണ് കേട്ടോ. കാപ്പിയിലാണത് അരിമണി പൊടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അച്ഛനതാ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ. മഴ പെയ്ത കാര്യങ്ങളൊക്കെ പറയുന്ന ഏട്ടൻ പോരിനടുത്ത് കൂടെ. അപ്പോൾ അമ്മക്കും ഇതാ ചെറിയൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചായയൊക്കെ കൊടുത്ത് വീണ്ടും തേങ്ങാച്ചോറിന്റെ പരിപാടിയുമേക്ക് നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തല്ലേ. പിന്നെ ചെറിയുള്ളി കുറച്ച് വലിയ ഉള്ളി പോലെ ഇരുന്നു കേട്ടോ. തൊലി കളയാൻ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അരിഞ്ഞ് തന്നിട്ടുണ്ട് അമ്മയും ചേച്ചിയും കൂടിയും. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ നാളികേരം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ. നാളികേരം എത്ര ഇട്ടാലും ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ തേങ്ങാച്ചോറിന്റെ മെയിനായിട്ട് നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചില വീഡിയോസിലൊക്കെ ഞാൻ ചിലരെ തേങ്ങാച്ചോറ് കണ്ടിട്ടുണ്ട്, നമ്മളെ പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ടിട്ട് നാളികേരം ഉള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങാച്ചോറ് വെക്കണത്. പക്ഷേ ഞങ്ങളിതുവരെ അങ്ങനെ വെച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഞങ്ങളെ നാട്ടിൽ തേങ്ങാച്ചോറ് വെക്കുക കേട്ടോ. പിന്നെ ഏട്ടൻ പണി എടുക്കണ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ആ മാങ്ങ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിരുന്നു കേട്ടോ. അവിടുത്തെ ഏട്ടൻ കൊടുത്തതാണ് പറഞ്ഞു. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാനൊരു തുണിയിലൊക്കെ പൊതിഞ്ഞ് പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കൊണ്ടുവന്നതും അതേപോലെ ചെയ്യണം. പിന്നെ ഇതാ ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ട് നല്ലോണം തിരുമ്പി കൂട്ടിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളത്തിന്റെ കണക്ക് അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് അരീന്റെ ഇരട്ടി വെള്ളം എടുക്കണം എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഞാനൊരു നമുക്ക് ഒരു കമ്മട്ടുണ്ടാകുമല്ലോ, അതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിൽ ഉപ്പുണ്ടോ നോക്കിയപ്പോൾ ഉപ്പിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ വെന്തതിന് ശേഷം. അപ്പോൾ ഇപ്പം തന്നെ ഇളക്കി കൂട്ടി അതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് ഇതാ ഞാൻ ഗ്യാസ് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3 വിസിലടിച്ചിട്ട് അത് ദമ്മിലാണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ റേഷൻ അരി അല്ലേ, പെട്ടെന്നായി കിട്ടും കേട്ടോ. ചില അരിക്ക് 3 വിസിലൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഇതിനൊരു ഇത്തിരി വേവുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച് നോക്കിയപ്പോൾ ഒരു ഇത്തിരി വേവുമാതിരി എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ ഏതായാലും അടുപ്പത്ത് വെച്ച് അടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റേതായ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവ എല്ലാ സംഭവങ്ങളും ഞാൻ ഇങ്ങോട്ട് പെറുക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ അതിന്റേതായ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ഏട്ടൻ പണിക്ക് കൊണ്ടുപോയിട്ടുള്ള ചോറും പാത്രവും അതേപോലെ ഇപ്പം ഞാൻ ഈ ഒരു ചിക്കനും ചോറൊക്കെ വെക്കാൻ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇതാ ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുമ്പി എടുത്തിട്ടുള്ളത്. മെഷീനിലിട്ടതായിരുന്നു കേട്ടോ. മെഷീനിലിട്ടാൽ പിന്നെ എന്താ പറയുക, അകത്തിങ്ങനെ കൊണ്ടുവന്ന് തോരടാം. മറ്റേ നമുക്ക് കല്ലുമ്മ തിരുമ്പിയതാണെങ്കിൽ വെള്ളം ഒലിച്ചിട്ട് പുറത്തന്നെ ഇടാൻ പറ്റുള്ളല്ലോ. അപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് പുറത്തിടുന്നതിനോട് വലിയൊരു ഇതില്ല കേട്ടോ. അഥവാ ഇനി രാത്രിയും പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അകത്തന്നെ കൊണ്ടുവന്നിടുകയാണ്. സാധാരണ ഞാനിങ്ങനെ മെഷീനിലിട്ട് പോയാൽ അനുമോൾ ഇതൊക്കെ ചെയ്ത് വെക്കുന്നതാണ്. ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ സ്കൂളിലേക്കും ബാങ്കിൽ കൂടിയൊക്കെ പോകാണ്ടാവുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. രാവിലെ ചോറും കറിയും ഇങ്ങോട്ട് ജസ്റ്റ് ആക്കിയിട്ട് പിന്നെ അടിക്കലും തുടക്കലും കഴിഞ്ഞ് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ തിരുമ്പൽ ഈ ഒരു സമയത്താണ്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഞാൻ മേലേക്ക് തോരിടാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അനുമോള് വീഡിയോ എടുത്തു തരുകൊണ്ട് പിന്നെ ഓളിതിനൊന്നും കൂടി തരുന്നില്ല കേട്ടോ. അപ്പോൾ പാറുവാണെങ്കിൽ എന്റെ പിന്നാലെ നടക്കുകയാണ്. ഓക്കിങ്ങനെ എന്നെ കാണുമ്പോൾ ഒരു കിരികിരിക്കലാണ് കേട്ടോ. ഓക്കിങ്ങനെ കിക്കിളിയാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഒരു ഗതികേടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ടും കാട്ടലുണ്ട്. ഇപ്പം ഞാനൊരു പണി എടുക്കല്ലേ, ഞാൻ എനിക്ക് തരാമെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഓള് ഓളെ വഴിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നന്ദും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ താഴത്തേക്ക് പോയിട്ടോ. അപ്പം ഞാനിതിങ്ങനെ തോരടാൻ ഉണ്ടാവുകൊണ്ട് ഈ ഒരു ബക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റിലാണ് കഴുകാനുള്ള തുണികളൊക്കെ ഇട്ട് വെക്കലുള്ളത്. അപ്പോൾ ഇതിലങ്ങോട്ട് എല്ലാവരും തിരുമ്പാണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതിലങ്ങോട്ട് കൊണ്ടുവന്നിടും കേട്ടോ. ഈ ഒരു ഭാഗത്താണ് വെക്കുക. നമുക്ക് റൂമിൽ കൂടെ അങ്ങനെ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സച്ചമോൻ ചേച്ചിയും പാറും വന്ന ഒരു സമയത്ത് വന്നിരുന്നില്ല കേട്ടോ. അവന് ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സച്ചമോൻ വന്നിട്ടുള്ളത്. വൈകുന്നേരം ആവാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വന്നപ്പോൾ കുറച്ച് ചായ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചി കുറച്ചുകൂടിയും കാപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് ചായ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഫോണിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴല്ലേ ഫോണിലേക്കൊന്ന് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ചിക്കൻ ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണ ചിക്കനിൽ എപ്പോഴും നമ്മൾ അടുപ്പത്ത് വെച്ചാൽ ഒരുപാട് വെള്ളം അങ്ങോട്ട് പൊടിയും കേട്ടോ. കറിയാണെങ്കിൽ കുഴപ്പമില്ല, വരട്ടുകയാണെങ്കിൽ നല്ല റിസ്ക് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ നല്ലോണം അങ്ങോട്ട് കത്തിച്ചു കൊടുക്കണം. അപ്പോൾ നേരത്തെ പാറു എന്നെ കിക്കിളിയാക്കിയിരുന്നു. അപ്പോൾ വീണ്ടും ഓള് കിക്കിളിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓളെ ഞാൻ നന്നായിട്ടൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ കാട്ടണ കണ്ടിട്ട് നന്ദും കൂടിയും പകരം വിട്ടാണ് കേട്ടോ. എന്റെ അമ്മേനെ കാട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് ഓളെ നല്ലൊരു അടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് ഓൻ അവിടെ നിന്ന് നീച്ചിട്ടുള്ളത്. ഓൻ എന്നെ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല, വേറെ ആരെങ്കിലും എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പകരം കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അനുമോളാണെങ്കിലും കണ്ണനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതാ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിക്കൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവില്ല എന്ന് ഇവിടെ തച്ച പറയൂ കേട്ടോ. അച്ഛക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുപാട് അരവില്ലാതെ ഇങ്ങനെ വെക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഉണക്കമുളക് പൊടിച്ചിടുന്നതിന് പകരം നമ്മൾ മുറിച്ചിടുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ മുറിച്ചിട്ടിട്ടാണ് ചെയ്തിരുന്നത്. മുറിച്ചിടുമ്പോൾ നമുക്ക് ഒരുപാട് മുളക് വേണം, ഇങ്ങനെ ചെയ്യുമ്പോൾ അധികം മുളക് വേണ്ട. അപ്പം അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ നമ്മളെ തേങ്ങാച്ചോറും റെഡി ആയിട്ടോ. തേങ്ങാച്ചോറ് ഞാൻ 3 വിസിലടിച്ചേക്ക് ഓഫാക്കി വെച്ചിരുന്നു. പിന്നെ അതിന്റെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കിയത്. ആ ഒരു സമയത്ത് ചോറിന്റെ വേവ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു 3 വിസിലുകൊണ്ട് ആകെ അടിപൊളിയാവുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെയൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഒന്ന് ഒട്ടുന്നുണ്ടെങ്കിൽ തന്നെ അത് ചൂടാറുന്ന സമയത്ത് ഇങ്ങനെ ബലം വെച്ചിട്ട് കിടക്കും കേട്ടോ.
അപ്പോൾ ഏതായാലും തേങ്ങാച്ചോറ് ഞാൻ വേറൊരു ഉരുളിലേക്കാണ് മാറ്റി കൊടുക്കുകയാണ്. ഇത് തന്നെ അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അതിൻ്റെ അടിയൊക്കെ ഇരുന്ന് വേവുള്ളൂ ചൂടിൽ. റേഷൻ കടയിൽ തരിയല്ലേ. അപ്പോൾ ഒരു പരന്ന പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചൂടാറിക്കോളും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ പൊതുവേ എന്തെങ്കിലും ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഈ കുക്കറിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ടില്ല. അരി എടുത്ത ആ പാത്രത്തിൽ ഒരു മുക്കാ പാത്രം വെള്ളം എടുത്തിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അരി ഞാൻ അതിൻ്റെ ഒരു പകുതി ഭാഗമാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ട് വെള്ളം എടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇനി എപ്പോഴെങ്കിലും വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് നോക്കണ്ട കേട്ടോ. ആദ്യമൊക്കെ ഞാനത് ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും ഇന്നീ വെച്ച സമയത്ത് ഞാൻ എന്തായാലും ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് ഒരു കമ്മട്ടം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതിപ്പോൾ ഉപ്പുമാവ് വെക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. ഞാൻ അങ്ങനെ എപ്പോഴൊന്നും ശ്രദ്ധിക്കലില്ല. ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ മാത്രം അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കലുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മളെപ്പോഴും വെക്കണതല്ലേ, അങ്ങനെ വെക്കും. അപ്പോൾ ആ കുക്കറിൻ്റെ അടിയിൽ കുറച്ച് ചോറൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനിങ്ങനെ കഴിക്കണ കണ്ടപ്പോൾ മക്കളും വായാട്ടിയിട്ട് പാറുവിനും ആനുമോക്കൊക്കെ വാരി കൊടുത്തു. അത് കഴിഞ്ഞതാ അടുക്കളത്തൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ നന്ദുവിനൊന്ന് മേൽ കഴുകിച്ചു കേട്ടോ. നന്ദുട്ടിക്ക് കുളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. രണ്ട് നേരം തലനച്ച് കുളിക്കുകയാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ ഒരു കുളി കഴിഞ്ഞു. പിന്നെ അങ്ങാടി പോയി വന്നപ്പോൾ ആകെ ചൂടുമ്പുകയായിട്ട് ഉച്ചയ്ക്ക് വീണ്ടും ഒന്നുകൂടിയും കുളിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു സമയത്തൊന്നും മേൽ കഴുകിയിട്ടില്ല. ഇനി കിടക്കണ ആ ഒരു സമയത്ത് മേലെഴുകിയിട്ടാണ് കിടക്കാൻ വിചാരിച്ചപ്പോൾ ഫുഡും കൂടിയും കഴിക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്നിരിക്കലും കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ വിളിച്ചിട്ട് ഒരങ്ങോട്ട് എത്തണ്ടേ, അല്ലാതെ ചെന്നിരുന്നിട്ട് കൊണ്ട് കൊടുക്കൽ നടക്കൂല. അപ്പം ഞാനിത് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിക്കനൊക്കെ ഇങ്ങനെ വേറെ വേറെ ആയിട്ടാണ് വിളമ്പിയിട്ടുള്ളത് കേട്ടോ. അമ്മ അങ്ങനെയാണ് കൂടുതലായിട്ടും വിളമ്പുക. ഞാനാണെങ്കിൽ ചിലപ്പോൾ ഒരു പാത്രത്തിൽ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുക്കും കേട്ടോ. എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെ എടുത്താൽ മതിയല്ലോ. അമ്മയ്ക്ക് ഇങ്ങനെ വിളമ്പിയാലുള്ളൂ ഒരു സമാധാനം കിട്ടും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഓരി പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ പാറു ഇതാക്കണേ ഇവിടെ മൊബൈലിൽ കളിയാണ് കേട്ടോ. ഒരു ഊഞ്ഞാൽ വാങ്ങിയിട്ടുണ്ട് ഏട്ടൻ കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിവിടെ കെട്ടിയപ്പോൾ ഇതിൽ മക്കൾക്ക് എപ്പോഴും തന്നെ പരിപാടി കേട്ടോ. പുറത്തത്തെ ലൈറ്റ് ഓഫ് ആക്കണ വരെ ആരെങ്കിലും ആയിട്ട് ഇതിലുണ്ടാവും. അപ്പോൾ ഓളാണെങ്കിൽ ചോറ് നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കുന്ന സമയത്ത് ഓളവിടെ നല്ല ഊഞ്ഞാലാട്ടാണ്. അപ്പോൾ ഓരൊക്കെ മേശയും ഇരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കൂടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഏട്ടന് ശരിക്കും ഇവിടെ ഇരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇന്ന് ഞാൻ സച്ചമോനൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഇവിടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിതാകണേ ചിക്കനും ഉച്ചയ്ക്ക് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ 2 ബ്രെഡും എടുത്തിട്ടുണ്ട്. എനിക്ക് ചില ദിവസം ഞാൻ ചോറ് അങ്ങനെ വൈകുന്നേരം കഴിക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ രാത്രി ചോറ് കഴിക്കലുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ വല്ല ഉപ്പേരിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് വിചാരിച്ചിട്ട് ഞാൻ തടി കുറയണമെന്നില്ല കേട്ടോ. ദിവസം തടി കൂടുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു നേരം തിന്നാതിരുന്ന അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചോറ് കഴിക്കാത്തത്. ചോറ് കഴിക്കാതിരുന്നിട്ട് മാത്രം കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഈ ഒരു സമയത്ത് അമ്മയ്ക്കൊരു ഫോൺ വന്നിട്ട് അമ്മ അപ്പുറത്തേക്ക് പോയതായിരുന്നു കേട്ടോ. അതാണ് അമ്മേനെ വീഡിയോയിൽ കാണാത്തത്. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ് ഇന്ന് കുറച്ച് നേരത്തെ കിടന്നു തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിന്റെ പിറ്റേ ദിവസത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.